ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ്, എനിക്ക് തോന്നുന്നു ആഴ്ചകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. അപ്പം ഞാനിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഫ്രോക്കാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നെറ്റിൻ്റെ മെറ്റീരിയലുണ്ട്, പിന്നെ ക്രേപ്പിൻ്റെ ലൈനിങ്ങുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് യോക്ക് പോർഷന് വേണ്ടി ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടി ഇതേണ്ട നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഒരു ചെറിയൊരു പീസ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ വിഡ്ത്തും ലെങ്തും 6.5 വെച്ച് ദണ്ട ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെസ്റ്റ് സൈസ് ഞാൻ എടുത്തിരിക്കുന്നത് 10 എടുത്തിരിക്കുന്നത്, 10 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതിനെയും കൂടെ ചേർത്ത് ദേണ്ട നമ്മുടെ ആ ഒരു ആം ഹോളും കാര്യങ്ങളും ഒന്ന് ദേണ്ട ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 12 എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടല്ലോ. അതിനുശേഷം ആം ഹോൾ വരയ്ക്കാനായിട്ട് ദേണ്ട ആ കോർണർ സൈഡിൽ നിന്ന് 1 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിനെ ദേണ്ട ഇങ്ങനെ കേർവായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വീനക്കാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന് 3.5 ഇഞ്ച് വിഡ്ത്തും 7 ഇഞ്ച് ലെങ്തുമാണ് കൊടുത്തിരിക്കുന്നത്. അതിനെ ദേണ്ട ഇതേപോലെ ഒന്ന് ക്രോസ് ആയിട്ടൊന്ന് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. പിന്നെ ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ മാത്രമാണ് ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ പുറകാലം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്ന വീഡിയോ, ഈ ഫ്രോക്കിൻ്റെ എംബ്രോയ്ഡറി, അതായത് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ ഒരു ഫ്രോക്ക് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതായത് നമ്മൾ ഫ്രണ്ടിൽ ചെറിയൊരു ബോയൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു ഫ്രോക്കാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ബട്ടർഫ്ലൈ ഫ്രണ്ടിൽ ഇങ്ങനെ പോകത്തക്ക രീതിയിലുള്ളൊരു ഫ്രോക്കൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി ഉള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്, പുറകാലം ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ യോക്ക് പോർഷന് വേണ്ടി വേണ്ട ലെങ്തും കാര്യങ്ങളും എല്ലാം മാർക്ക് ചെയ്ത് തേണ്ട ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി നെറ്റിൻ്റെ, ഇതിപ്പോൾ ലൈനിങ്ങിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അതിന് അതൊന്ന് നെറ്റിലും കൂടെ ഒന്ന് വെച്ചൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നെറ്റ് തേണ്ടി ഇതേപോലെ നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ലൈനിങ് കറക്റ്റായിട്ട് തന്നെ ഇതിൻ്റെ പൊക്കത്തോട്ട് വെച്ചങ്ങ് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ലൈനിങ് നമ്മൾ പ്രത്യേകിച്ച് മാർക്ക് ചെയ്യുകയോ എടുക്കുകയൊന്നും വേണ്ട, സോറി നെറ്റേൽ മാർക്ക് ചെയ്യുകയോ എടുക്കുകയൊന്നും വേണ്ട. ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നമ്മൾ ലൈനിങ്ങിൽ ഓൾറെഡി കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്താണല്ലോ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നെറ്റിൻ്റെ തുണിയിലോട്ട് ഈ ഒരു ലൈനിങ് ഒന്ന് വെച്ച് കൊടുത്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ വീഡിയോയ്ക്കകത്ത് എൻ്റെ അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഞാൻ ഏതായാലും ആ ഒരു ഫ്രോക്കിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു വീഡിയോയോ ഞാൻ ആഡ് ചെയ്യുക. എന്നാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ ഇത് എങ്ങനെയുള്ളൊരു ഫ്രോക്കാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പം അതിനുവേണ്ടി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഞാൻ ആഡ് ചെയ്തേക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ഇൻസ്റ്റ ID ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഇൻസ്റ്റയിലും കൂടെ കയറി ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഞാനൊരു റീസെൻ്റ്ലി ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒരു റെഡ് കളറിലെ ഒരു ഫ്രോക്കിൻ്റേത്, ആ ഫ്രോക്കിൻ്റെ ഡിസൈന്, അതായത് അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊക്കെയുള്ളതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ, അതായത് യോക്ക് പോർഷനാണല്ലോ കട്ട് ചെയ്ത്, ഇനി സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യണം. അതിനായിട്ട് തേണ്ട തുണിയെ തേണ്ട ഇതേപോലെ നാലായിട്ടല്ല രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിടുക. എന്നിട്ട് ഒരു കോർണറിൽ നിന്ന് മറ്റേ കോർണറിലേക്ക് തേണ്ട ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തേണ്ട ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്യണം. അപ്പോൾ ചെറുതൊന്നും നല്ല ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടുമല്ലോ, അതായത് ഒരു കോൺ ഷേപ്പിലാണല്ലോ നമുക്കിപ്പോൾ കിട്ടിയേക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ ഈ ഏറ്റവും ടോപ്പിൽ വന്നിരിക്കുന്നത്, അതായത് ഇപ്പോൾ ഈ കാണുമ്പോൾ നിങ്ങൾക്ക് ആ കറക്റ്റ് കോൺ സൈഡ് വന്നിരിക്കുന്ന അവിടെ നിന്ന് നിങ്ങളുടെ ഹിപ്പിൻ്റെ എന്താണ് സൈസ് അതിനനുസരിച്ചൊന്ന് മാർക്ക് ചെയ്യണം. ഞാൻ ഇതിൻ്റെ അകത്ത് 9 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിന് അവിടെ നിന്ന് നമ്മുടെ യോക്ക് പോർഷൻ എനിക്ക് തോന്നുന്നു 14 അതോ 15 ഞാനിപ്പോൾ കറക്റ്റ് ഓർക്കുന്നില്ല. അതും പിന്നെ നമുക്ക് എന്തോരം ടോട്ടൽ ലെങ്താണ് വേണ്ടത് അതും കൂടെ ആഡ് ചെയ്തുകൊണ്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ 32 ആണെന്ന് തോന്നുന്നു മാർക്ക് ചെയ്യുന്നത്. ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ട് ഞാൻ കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ ഓർക്കുന്നില്ല. 32 ആണ് ഞാൻ ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ യോക്ക് പോർഷനും എല്ലാം കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഉള്ളൊരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ കൊടുക്കുമ്പം ഈ 9 നമ്മൾ മാർക്ക് ചെയ്തല്ലോ ഹിപ്പിൻ്റെ അവിടെ നിന്ന് ഞാൻ 32 ആണ് കൊടുത്തിരിക്കുന്നത്. 32 പ്ലസ് 15 വരുമ്പോഴത്തേക്കിന് 47 ആണ് അപ്പോൾ ടോട്ടൽ ലെങ്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തോരമാണ് ലെങ്ത് ടോട്ടൽ വരേണ്ടത് അതിൻ്റെ അനുസരിച്ച് നമ്മൾ യോക്ക് പോർഷൻ എന്തോരമാണ് എടുത്തിരിക്കുന്നത് അതിനെ മൈനസ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള മെഷർമെൻറ്റാണ്, ബാക്കി വരുന്ന ലെങ്താണ് നമ്മൾ ഈ സ്കേർട്ടിൻ്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഹിപ്പിൻ്റെ അവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിന് ശേഷം നമ്മുടെ താഴ്വശം നമ്മൾ ടോട്ടൽ ലെങ്ത് കൊടുത്തിട്ടുണ്ടല്ലോ അതും കൂടെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് എന്താ ഇതുപോലെ കുറച്ച് പോർഷനിലായിട്ട് മെറ്റീരിയൽ ഇല്ലാതെ വരും. അതിന് വേണ്ടി ദേണ്ട ഇതേപോലെ നമ്മുടെ ആ തുണി ഒന്ന് കയറ്റി ഒന്ന് വെച്ചതിന് ശേഷം എന്തുമാത്രമാണ് വേണ്ടത് അത്രയും കട്ട് ചെയ്തിട്ട് അത് പിന്നീടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ പുറകാലം ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിൻ്റെ അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെയുണ്ട്. പിന്നെ ഇനി നെറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അത് വേണ്ട ഇതേപോലെ തന്നെ ഒന്ന് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്നിൽ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ലൈനിങ് വെച്ച് തന്നെ കട്ട് ചെയ്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ദണ്ട് ഇതേപോലെ ഒന്ന് മെഷർമെൻറ്റ് പിന്നെ ഒന്ന് എടുത്തൊന്ന് കട്ട് ചെയ്താൽ മതി. ഞാനിപ്പം ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്യുവാണ് ചെയ്യുന്നത്. ഇങ്ങനെ മെഷർമെൻ്റ് എടുത്ത് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ആ ലൈനിങ് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ ലൈനിങ് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്ത് ഇതിൻ്റെ പൊക്കത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താലും മതി. ഞാനിപ്പോൾ മെഷർമെൻ്റ് എടുത്ത് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അവിടെ, അതായത് തുണി കുറവുണ്ട്. അപ്പോൾ അവിടെ ഇത് പറഞ്ഞ പോലെ നമ്മളൊരു ജോയിൻ്റായിട്ട് ഒരു പീസ് കൊടുത്തതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ളത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വേണ്ട ഇതേപോലെ ഒന്ന് എടുക്കുക. അതിൻ്റെ പൊക്കത്തോട്ടൊന്ന് വെച്ചതിന് ശേഷം അതിൻ്റെ മണ്ടയിലോട്ട് വെച്ചൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇപ്പം ഞാൻ ലൈനിങ് ഇതും കൂടെ കറക്റ്റ് ആയിട്ടാണോ വന്നിരിക്കുന്നത് എന്നറിയാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് വെക്കുകയാണ്. പിന്നെ ലൈനിങ്ങിനേക്കാൾ കുറച്ചും കൂടെ ലെങ്ത് ഇട്ടാണ് നമ്മുടെ ഇത് വേണ്ടത്, നമ്മുടെ നെറ്റിൻ്റെ തുണി എടുക്കേണ്ടത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ